വീടിനകത്ത് പല്ലി, ഉറുമ്പ്, ഈച്ച, അതേപോലെ ചിലന്തി അങ്ങനെയുള്ള പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഇതേപോലെയുള്ള കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റാണ്. കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് ജസ്റ്റ് ഇതേപോലെ കൈകൊണ്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു സ്മെല്ലായിട്ടുണ്ടാവും ഇപ്പോൾ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ക്ലോത്ത് പീസ് മുക്കിയിട്ട് നല്ലപോലെ ഒന്ന് വെള്ളമാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള ഭാഗത്തൊക്കെ തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ ആ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എല്ലാ ഭാഗത്തും ആവുന്നതുകൊണ്ട് തന്നെ ഉറുമ്പും ഈച്ചയും അങ്ങനെയുള്ള ചെറു പ്രാണികളൊന്നും വരില്ല. നമുക്ക് മാറാല ശല്യമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും നമുക്ക് ഈ ക്ലോത്ത് പീസ് വെച്ചിട്ട് തുടച്ചു കൊടുക്കാം. ഇപ്പോൾ റൂഫിലൊക്കെയാണ് മാറാല ശല്യമെങ്കിൽ നമ്മുടെ മോപ്പ് നല്ല മോപ്പ് നല്ല പോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മോപ്പിൽ ഈ വെള്ളം ഒന്നാക്കിയതിന് ശേഷം എല്ലാ ഭാഗവും തുടച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ ക്ലോത്ത് പീസ് മോപ്പിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആക്കി ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് റൂഫൊക്കെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ടൈപ്പ് പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.